എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച വണ്ടൂർ പഞ്ചായത്തിലെ മൂന്ന് മിനി മാസ്റ്റുകൾ ഉദ്ഘാടനം ചെയ്തു. A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൂർ പഞ്ചായത്തിലെ അത്താണിക്കൽ, മാട്ടക്കുളം, തച്ചങ്ങോട് എന്നിവിടങ്ങളിലാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ എം എൽ എ ഫണ്ട് വിനിയോഗിച്ചാണ് ഇരുപത്തിനാല് ഹൈമാസ്റ്റുകൾ അനുവദിച്ചിരുന്നു. അതിൽ ഉൾപ്പെട്ട മൂന്ന് ലൈറ്റുകളാണ് വണ്ടൂർ പഞ്ചായത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, panchayat vice president Shaijal Erappatta എന്നിവർ സംബന്ധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നില് സാമ്പത്തിക വർഷത്തിൽ എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നമ്മുടെ വണ്ടൂർ നിയോജകമണ്ഡലത്തിൽ ഇരുപത്തിനാല് ഹൈമാസ്റ്റ് ലൈറ്റുകൾ അനുവദിക്കുകയുണ്ടായി. ആ ഇരുപത്തിനാല് ലൈറ്റുകളും കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായിട്ട് അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.